നമസ്കാരം. കൊടും ചൂടിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്ന ജനങ്ങൾ. ആകെ ആശ്വാസമാകുന്നത് വൈദ്യുതി മാത്രം. അതുകൊണ്ട് ഇല്ലാത്ത പൈസ എവിടുന്നെങ്കിലുമെല്ലാം തട്ടിക്കൂട്ടി ഒപ്പിച്ച് ഫാനും എ സിയും എല്ലാം വാങ്ങി ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആലോചിച്ച് നടക്കുകയാണ് പൊതുജനങ്ങൾ. അതിനിടെ സകലതിലും ജനങ്ങളെ ഊറ്റി ജീവിക്കുന്ന സർക്കാർ ആ രീതി തന്നെ വൈദ്യുതിയുടെ കാര്യത്തിൽ കൂടെ പ്രയോഗിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതിയുടെ പേരിൽ വൻ തിരിമറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തുറന്നു കാട്ടിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഡി ജി പി ആയ ആർ ശ്രീരേഖ. കെ എസ് ഇ ബിയെ കാട്ടുകള്ളന്മാരെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മുൻ D G P R Sreerekha രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. വീട്ടിലെ സോളാറിൽ നിന്നും അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ കെ എസ് ഇ ബിക്ക് കൊടുക്കുമ്പോൾ അവരുടെ കണക്കിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ മാത്രമേയുള്ളൂ എന്നും ശ്രീരേഖ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഇതോടെ സോളാർ വൈദ്യുതി ഉപയോഗിച്ചിട്ടും കഴിഞ്ഞ മാസം ബിൽ തുക പതിനായിരം രൂപ എത്തിയെന്നും കെ എസ് ഇ ബിയുടെ ബിൽ വായിച്ചാൽ ആർക്കും ഒന്നും മനസ്സിലാകില്ല എന്നും അവർ കുറ്റപ്പെടുത്തി. ആർ ശ്രീരേഖയുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വീട്ടിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കില്ലേ, കെ എസ് ഇ ബി കട്ടോണ്ട് പോകും. രണ്ട് വർഷം മുമ്പ് കണ്ണ് തള്ളിപ്പോയുള്ള കറണ്ട് ബില്ല് കണ്ടിട്ടാണ് സോളാർ വെക്കാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബില്ല് മാസം തോറുമായെങ്കിലും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുന്നൂറ് എണ്ണൂറ് എന്നിങ്ങനെ ആയപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ അഞ്ചാറ് മാസമായി പതിയെ പതിയെ അത് കൂടി കൂടി കഴിഞ്ഞ മാസത്തെ ബില്ല് പതിനായിരത്തി മുപ്പത്. അതായത് സോളാർ വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതൽ തുക. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാകുന്നുമില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദങ്ങൾ കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ചു മനസ്സിലാക്കി. മറ്റു സംസ്ഥാനത്തേക്കാൾ ഇരട്ടി യൂണിറ്റ് ചാർജ് ചെയ്യുന്ന കെ എസ് ഇ ബി മീറ്ററിന് സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗത്തിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വില പകുതിയിൽ താഴെ. എന്റെ അഞ്ച് കെ ഡബ്ല്യു സോളാർ മാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ അത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് യൂണിറ്റ് മാത്രമാക്കിയാണ് അവർ കണക്കാക്കുന്നുള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും ലൈൻ പണി എന്ന് പറഞ്ഞ് ദിവസം മൂന്ന് നാല് മണിക്കൂർ കറണ്ട് ഇല്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കേണ്ടി ഇരിക്കുകയാണ്. എന്നാലോ ഇതുകൊണ്ട് നമുക്കൊരു ഗുണവുമില്ലതാനും. അതുകൊണ്ട് സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. കാട്ടുകള്ളന്മാരായ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസത്തെ ബില്ല് താഴെയുണ്ട്. ഇങ്ങനെയായിരുന്നു അവരുടെ കുറിപ്പ്.